ആങ്ങി ൂങ്ങിയൊരു വരവ് ക്ലാസ് നേരത്തെ കഴിഞ്ഞ പോയപ്പോൾ ഉഷാറൊന്നും ഇല്ലല്ലോ തിരിച്ചു എന്ത് വന്നപ്പോളേജിലെ പ്രശ്നം മുഖമൊക്കെ വല്ലാതിരിക്കണെന്താ മുഖം വല്ലാണ്ടിരിക്കണെന്താ

നിനക്ക് പിന്നെ എല്ലാത്തിനും ഓരോ ന്യായങ്ങളുണ്ടല്ലോ വയ്യാത്ത മുട്ടും വെച്ചോണ്ട് ഞാൻ ഇങ്ങനെ പറയാൻ നിന്റെ കൂടെ നടക്കാനും ഉണ്ടല്ലോ വേണ്ട എനിക്ക് ഇവിടെ വരെ കൊണ്ടുവരാത്തൊണ്ടു മടക്കി വെക്കാനും നേരത്തെ വന്നു ക്ലാസ്സിലായിരുന്നോടാ എന്താ എന്റെ മോതിരിക്കുന്നേ എന്താ മന

ഞാൻ సంగരപ്പെട്ടിന്ന ഞാൻ അവരന്റെ അടി ഉണ്ടാക്കിട്ടാണ് അവിടെ നിന്നിക്കുന്നാണ് അതിന്റെ അർത്ഥം പല്ലേ അല്ല പിന്നെന്താ അതല്ലേ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് പറ പറ സമയം താ പറ എന്നാ സെലക്ട് ചെയ്തില്ല സെലക്ട് ചെയ്തില്ല എന്തില്ല സെലക്ട് ചെയ്തില്ലന്ന് കോളേജ് മാഗസിൻടെ മറ്റേ മറ്റേതിനെ എന്തിനെ ഓട്ടോമലസറിനാ കോളേജിന്റെ എന്നിട്ട് എന്നെ തഴഞ്ഞു അത്രയും പ്രശസ്തമായൊരു കവിയായിരുന്നിട്ട് എന്നെ തഴഞ്ഞു മനപൂർവ്വം ഇറങ്ങാൻ സമയം ചാച്ചിക്ക് മാഗസിന്റെ എഡിറ്ററാണോ എന്നായിരുന്നു എന്റെ ആഗ്രഹം അതിന് മാഗസിൻ എഡിറ്റർ നീ നീ നിന്ന് ഇല്ല പിന്നെ ഞാൻ അവന്മാരുടെ എന്നെ നോമിനേറ്റ് ചെയ്യേ അപ്പം അവന്മാരും അവന്മാർ ആളെ നോമിനേറ്റ് ചെയ്തു അങ്ങനെ അവൻ ജയിച്ചു അവൻ ഇപ്പൊ എഡിറ്ററായി എന്നാ പിന്നെ ശരി അത് പോണെങ്കിൽ പോട്ടെന്ന് വിചാരിച്ചു എഡിറ്റർ ആവുന്നില്ലെന്ന് വിചാരിച്ചു പക്ഷെ എഡിറ്റോറിയൽ ബോർഡിലെങ്കിലും

നമുക്കേ അടുത്ത കൊല്ലം കൊല്ലം വാർഡ് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ കോളേജ് കാര്യം എടാ നീ സങ്കടപ്പെടുന്ന കാണുമ്പോ എനിക്ക് ഭയങ്കര വിഷമാവും നെഞ്ചൊക്കെ എടാ പൊട്ടുകാണ് മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കലെ എനിക്കും വിഷമാവും സിദ്ധു എന്നെ കൊണ്ട് വയ്യ ഓഫ് അത് ഞാൻ അല്ല കേശു പക്ഷെ കേശു എന്റെ സങ്കടമാണ് ഇവനിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴത്തേക്ക് എനിക്കും വിഷമാവില്ലേ പിന്നെ ചുമ തമാശ കളിക്കല്ലേ சனி ஞாயிறு திவங்களில் ராத்திரி ஒன்பது முப்பதி ப்ளவே